പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ സാബു പരുത്തിക്കുഴി. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം തിരുവല്ലത്തെ ഇടയാർ ഗ്രാമത്തിലേക്ക് പോകുന്ന മെയിൻ പാലത്തിന്റെ മുകളിലാണ്. ഈ പാലം അപകടാവസ്ഥയിലായിട്ട് വർഷങ്ങളായി. ഈ ഗ്രാമത്തിലേക്ക് പോകുവാനുള്ള ഏക പാലം എന്ന് പറയുന്നത് ഈ ഒരൊറ്റ പാലമാണ്. ഇടയാർ ഗ്രാമത്തിലേക്ക് കടക്കാനും തിരികെ പുറത്തിറങ്ങാനുമുള്ള ഏക പാലം ഇതാണ്. ഇതിനകത്തുള്ള ജനങ്ങൾ മുഴുവനും ആശ്രയിക്കുന്നത്. സ്കൂൾ കുട്ടികളടക്കം വൃദ്ധന്മാരും രോഗികളും സഞ്ചരിക്കുന്ന മെയിൻ ഒരു പാലമാണ് ഈ പാലം. പരാതികൾ പലതും ജനങ്ങൾ കൊടുത്തു. പാലം അപകടാവസ്ഥയിലായിട്ട് വർഷങ്ങൾ പലതും കഴിഞ്ഞിരിക്കുന്നു. പരാതികൾ പലതും ഈ നാട്ടുകാർ കൊടുത്തെങ്കിലും ഇതുവരെയായിട്ടും അതിനൊരു ഫലം കണ്ടെത്തിയിട്ടില്ല. ഇനി ഈ പാലം തകരാൻ വേണ്ടി കാത്തിരിക്കുന്നതാണോ എന്ന് പോലും അറിയില്ല. അധികാരികളുടെ ശ്രദ്ധയിലേക്കായി ഈ വീഡിയോ ചിത്രം സമർപ്പിക്കുന്നു. എൻ്റെ തൊട്ടുപുറകിൽ കാണുന്നത് പഴയ പാലമാണ്. ആ പഴയ പാലം തകർന്ന് തരിപ്പണമായി ജീർണിച്ച അവസ്ഥയിലായപ്പോഴാണ് പുതിയ പാലം പണിതത്. ഈ പുതിയ പാലവും പഴയ പാലം പോലെ ജീർണിച്ച അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ പാലത്തിന്റെ ഗതിയും.
ഈ പാലം എന്ന് പറയുന്നത് പല ഇവിടെ MP ഫണ്ടുണ്ട്, ഒരു പൈസ പോലും ഈ പ്രദേശത്ത് വേണ്ടി ചിലവാക്കിയിട്ടില്ല. ഒന്ന്. രണ്ടാമതിപ്പം MLA ഫണ്ടുണ്ട്, ബാക്കിയുള്ള ഇതെല്ലാം ഉണ്ട്. പുതിയൊരു പാലം സംവിധാനം വന്ന് 100-400 കുടുംബങ്ങൾ ഇപ്പോഴുണ്ട്. ആ കുടുംബങ്ങളെന്ന് പറയുന്നത് സ്കൂളിൽ പോകാനും ബാക്കിയുള്ള രീതിക്കെല്ലാം ഈ ഒരു പാലമാണ് ഇപ്പോൾ ഒരു ആശ്രയം. അപ്പം നമ്മൾ ഈ നാട്ടുകാർ എന്നുള്ള രീതിയിൽ ഇവിടെ ഇപ്പം 2-3 രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ഓരോരുത്തരും ഓരോ ധർണയും ബാക്കിയുള്ള ചെയ്യുന്നതല്ലാതെ അധികാരികൾ ഇതുവരെ കണ്ണു തുറന്നിട്ടില്ല. ഈ ഇടയ്ക്ക് മേയറും ബാക്കിയുള്ള ആളുകളെല്ലാം വന്ന് ഇത് പരിശോധിച്ചതാണ്. പരിശോധിച്ച് ഉടൻ ഇത് ചെയ്യുമെന്നൊരു ഉറപ്പ് തന്നിട്ടുണ്ട്. അത് ഇനി എന്താണ് നടക്കുന്നതെന്ന് അറിയില്ല. ഇനിയിപ്പം കോർപ്പറേഷൻ ഇലക്ഷൻ വരുന്നുണ്ട്, അസംബ്ലി ഇലക്ഷൻ വരുന്നുണ്ട് 2006-ൽ. അപ്പോൾ ഇതിൻ്റെയൊക്കെ മുന്നോടിയായിട്ട് എങ്കിലും ഈ പാലത്തിനൊരു സംവിധാനം ഉണ്ടാക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എന്നുള്ളത് നമുക്ക് പൊതു ഒരു വഴിയാണ്. ഈ ഒരു പൊതു വഴി അടഞ്ഞു പോയാൽ ഇവിടെയുള്ള ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള സാമ്പത്തികമില്ല. അതിനു വേണ്ടി ഇവിടുത്തെ സഖാക്കളും മുതിർന്ന നേതാക്കളും പല സ്ഥലങ്ങളിലും ചെന്ന് പഞ്ചായത്തിലും കോർപ്പറേഷനിലൊക്കെ ചെന്ന് പറഞ്ഞിട്ട് ഇതുവരേക്ക് ഒരു അനക്കവും ആരിൽ നിന്നും, ജനങ്ങളിൽ നിന്നോ ഒരു സഖാവിൽ നിന്നോ ഒരു പാർട്ടിക്കാരിൽ നിന്നോ ഒരു MLA എന്നോ ഒരു MP നിന്നോ ആരെന്നും ഒരു സഹായവും ഇതുവരെ നേടിയിട്ടില്ല. എനിക്കിത് പറയേണ്ട കാര്യമില്ല, പറയാനുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. എങ്കിലും ഞാനൊരു നാട്ടുകാരനെന്ന നിലയിൽ പറയണത്, അത് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടെത്തി എന്തെങ്കിലും നിങ്ങൾ അത് ചെയ്യണം. അതാണ് എൻ്റെ ഒരു അഭിപ്രായമുള്ളത്.
ഇടയാർ പാലം അപകടാവസ്ഥയിലാണ്. ഏത് നിമിഷവും തകർന്നു വീഴാൻ സാധ്യതയുണ്ട്.
ഈ കാര്യങ്ങളൊന്നും ഈ ഭരണതല്ല ഇന്നത് ചെയ്യാന്ന് പറയണമെന്ന ഒരു കേസും നടക്കും. ചുമ്മാ നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ മുമ്പേ എന്ന് പറഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യം മനസ്സിലായി. ഈ കാര്യം നടക്കണം. നമുക്ക് ഈ ഇങ്ങനെ പറയണല്ലാതെ എന്തെങ്കിലും ഈ കാര്യം നടന്നാലല്ലേ നമുക്ക് നടന്നെന്ന് പറയാൻ പറ്റുള്ളൂ. ഇവിടെ എന്ന് പറയണത് ഒരു കൗൺസിലറുണ്ട്, മന്ത്രിയുണ്ട്, കാര്യങ്ങളൊന്നും ഒരു രക്ഷയുമില്ല.
എന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോണ പാലമാണ്. അത് നമ്മൾ വീട്ടു ജോലിക്കാണ് പോണത്. അപ്പം നമുക്കീ പാലം തകർന്നു പോയാൽ നമുക്ക് പോകാൻ പറ്റില്ല, അല്ലാതെ വേറെ വഴിയില്ല. പിന്നെ എൻ്റെ മോനും ബൈക്കൊക്കെ കൊണ്ട് പോണതാണ്. അത് ആകപ്പാടെ എല്ലാം തുരുമ്പെടുത്തിരിക്കുന്നു. അതുകൊണ്ട് എത്രയും വേഗം അത് ശരിയാക്കി തരണം.
ഞങ്ങളിവിടെ എടയാറിൽ താമസിക്കുന്ന ഞങ്ങൾ ഇവിടെ ഈ പാലം അപകടാവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഞങ്ങൾ സ്കൂളിൽ പോണതും മറ്റാവശ്യങ്ങൾക്ക് പോകുന്ന ഈ പാലം വഴിയാണ്. ഇത് ഒരു കാരണവശാൽ തകർന്നാൽ ഞങ്ങൾ സ്കൂളിൽ പോക്കും മറ്റാവശ്യങ്ങൾക്കെല്ലാം മുടങ്ങും. അപ്പോൾ അധികാരികൾ ഇതിൽ ഇടപെടണമെന്ന് ഞങ്ങൾ പറയുന്നു.
കുടുങ്ങുന്ന ഇടയാർ പാലത്ത് നിന്നും വഴിയോര കാഴ്ചകൾക്ക് വേണ്ടി സാബു പരുത്തിക്കുഴി.